കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 21-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാമത് വാക്യം. രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കും. ഈ വാക്യങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. 21-ാം സങ്കീർത്തനം ദാവീദിനാൽ രചിക്കപ്പെട്ട സങ്കീർത്തനമാണ്. രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു അനുഗ്രഹീത സങ്കീർത്തനമാണ് നമ്മളിവിടെ വായിച്ചു കേൾപ്പാൻ തക്കവണ്ണം ഇടയായത്. നമ്മുടെ ഇന്നത്തെ ലോക സാഹചര്യത്തിനകത്തേക്ക് നമ്മുടെ ആത്മീക ലോകത്തും ഭൗതിക ലോകത്തെല്ലാം കണ്ടുവരുന്ന ഒരു പ്രവണത നമുക്കറിയാം. ദൈവത്തിലുള്ള ആശ്രയം മനുഷ്യന് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഇന്ന് നമുക്കറിയാം, നിരീശ്വരത്വം അല്ലെങ്കിൽ നിരീശ്വരത്വം പഠിപ്പിക്കുന്നവരോ ദൈവമില്ലെന്നുള്ള ചിന്തകൾ സ്പ്രെഡ് ചെയ്യുന്നവരൊക്കെ പറയപ്പെടുന്ന ഒരു വിഷയമാണ് സ്വന്തം കഴിവ്, സ്വന്തം ബുദ്ധി, ഞാൻ ജോലി ചെയ്ത് സ്വന്തം ബുദ്ധി കൊണ്ട് വിവേകമോ ജ്ഞാനമോ നേടി അങ്ങനെ ഒരു ജോലി സമ്പാദിച്ച് സ്തോത്രം, അങ്ങനെയുള്ള ഭൗതിക നന്മകൾ അനുഭവിക്കാൻ കഴിയത്തുള്ളൂ, ദൈവത്തിന് അതിനകത്തൊന്നും ഇടപെടാൻ സാധ്യമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇന്ന് നമ്മുടെ തലമുറയിലുണ്ട്, അല്ലേ? അപ്പോൾ തന്നെ സ്തോത്രം, ദൈവമക്കളായിരിക്കുന്നവരുടെ തലമുറകൾ ഒരു ഘട്ടത്തിന് ഒരു തലത്തിൽ ഒരു കഴിഞ്ഞ തലമുറയിൽ അവർ ദൈവത്തിൽ ആശ്രയിക്കുകയും അതിലൂടെയുള്ള നന്മകൾ അവരിലേക്കും അവരുടെ തലമുറകളിലേക്കും കൈമാറപ്പെടുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നാൽ ഇന്നത്തെ തലമുറ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ നമ്മൾ ചിന്തിച്ചാൽ, കഴിഞ്ഞ തലമുറ ദൈവത്തെ അധികമായി ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി യാത്ര ചെയ്യുകയും ചെയ്ത ഒരു തലമുറയാണ് കഴിഞ്ഞ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ, ഈ തലമുറയിലുള്ള കുഴപ്പമില്ല, ദൈവത്തിൽ ആരും എന്ത് ചെയ്യുന്നില്ല, ആശ്രയിക്കുന്നില്ല. കാരണം കഴിഞ്ഞ തലമുറയെ ദൈവം അനുഗ്രഹിച്ചു, അത് ഈ തലമുറയിലേക്ക് കൈമാറപ്പെട്ടിരിക്കുകയാണ്. സമ്പത്തും അധ്വാനങ്ങളും ഭൂസ്വത്തുക്കളും സാമ്പത്തിക നന്മകളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഈ തലമുറയ്ക്ക് ഒരിക്കലും ദൈവത്തിൽ ആശ്രയിക്കേണ്ടി എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല എന്ന് പറയുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? അപ്പം അവർ പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, എനിക്കെല്ലാം ഉണ്ട്, ഇനി എന്തിനാ ദൈവത്തിൽ ആശ്രയിക്കുന്നത്, എന്തിനാ അതിനുവേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നൊരു കാലത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജീവിക്കുന്നത്. ഇവിടെയാണ് ഈ ദാവീദ് എന്ന ദൈവ മനുഷ്യൻ്റെ ഒരു മാതൃകയെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. രാജാവായിട്ടും ദൈവത്തെ സേവിപ്പാൻ ആഗ്രഹിച്ചവൻ, രാജകീയ പദവിയിൽ ഇരുന്നിട്ട് പ്രൈസലോ ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ താല്പര്യപ്പെട്ട ഒരു ദൈവമനുഷ്യനായിരുന്നു ദാവീദ്. അതാണ് ഇവിടെ പറയുന്നത്, രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതന്റെ കാരുണ്യം കൊണ്ട് അവൻ പ്രൈസലോ കുലുങ്ങാതിരിക്കുന്നു. എന്തുവാന്റെ അർത്ഥം? നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക.
ഭൗതിക നന്മകളോ വിദ്യാസമ്പന്നതയോ അടിസ്ഥാനപരമായ സ്വത്തുക്കളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കണ്ടു എന്ന് വരാം. പക്ഷേ കുലുങ്ങുന്ന ഒരു സ്ഥലം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ദാവീദ് രാജാവാകുന്ന സമയത്തുള്ള സാഹചര്യങ്ങൾ നമുക്ക് അവർക്ക് പരിചിതമാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, യുദ്ധകരമായ അവസ്ഥകൾ, പ്രതിസന്ധിയുടെ തലങ്ങളൊക്കെ ദാവീദ് രാജാവായിരിക്കുമ്പോൾ ഇസ്രായേൽ ജനം നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ എങ്ങും തളർന്നു പോകുവാൻ, കുലുങ്ങിപ്പോകുവാൻ ദൈവം ആരെ അനുവദിച്ചില്ല? ദാവീദിനെ അനുവദിച്ചില്ല. ശമൂവേൽ പ്രവാചകന്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, അവൻ ചെന്നിടത്തൊക്കെയും ദൈവം അവന് ജയം നൽകി. കാരണം അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവനായിരുന്നു. ദൈവത്തിൽ ആശ്രയിപ്പാൻ നമ്മൾ തയ്യാറായാൽ നീ കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരു നാളും അനുവദിക്കുകയില്ല എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് യാത്ര ചെയ്യുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഏത് സാഹചര്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ച് കുലുങ്ങാത്ത നിലവാരങ്ങളിലൂടെ യാത്ര ചെയ്യുവാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹത്തിനും ആശ്വാസത്തിനും കാരണമായി മാറുവാൻ സ്വർഗമിടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.